എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതാ കെട്ടും പാണ്ടും എല്ലാം എടുത്തിട്ട് പോകുന്നത് നമ്മുടെ വെക്കേഷൻ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. gavi ട്രിപ്പാണ്, അതും നമ്മുടെ K S R T C ബസ്സിൽ. നമ്മളിത് വൈകുന്നേരം പ്ലാത്ര ബസ് സ്റ്റാൻഡിൽ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. നമ്മുടെ K S R T C bus ഇതാ എത്തിക്കഴിഞ്ഞു.
ചെമ്പാമര കൊല്ലി തിരുപുറമോടും ചെമ്മഴി ചുറ്റി തെന്മല ചുറ്റി സടകുട വീശും ചടുകുടു വണ്ടിക്കാളും.
ഇനി നമ്മുടെ ട്രിപ്പ് ഇവിടെ ആരംഭിക്കാൻ പോവുകയാണേ. നമ്മൾ മൂന്ന് ഫാമിലി ഉണ്ട് നമുക്ക് കൂട്ടിനായിട്ട്. കൂട്ടിനായിട്ട് ഒരുപാട് ഫാമിലി ഉണ്ട് കേട്ടോ. പിന്നെ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ കൂടുതലും ടീച്ചർമാരും മാഷന്മാരും ആയിരുന്നു ഈ ബസ്സിൽ. ഞാനിങ്ങനെ വിചാരിച്ചു, സ്കൂളിന് ടൂറിന് പോകുമ്പോൾ പോലും ഞാൻ ഇത്രയും മാഷന്മാരെ കൂടെ പോയിട്ടില്ല, അത്രയും മാഷന്മാരായിരുന്നു. പിന്നെ മൂന്ന് ഫാമിലി നമ്മളാണ് പുറത്തുനിന്ന് ടീച്ചേഴ്സ് അല്ലാത്തവരുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കയറി കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ എല്ലാവരും സ്വയം പരിചയപ്പെടുത്തുന്ന ചടങ്ങായിരുന്നു. പിന്നെ ഞങ്ങളെ കൂടെയുള്ള രണ്ട് ഫാമിലി ആൾക്കാർ കയറുന്നതേ ഉള്ളൂ. ഒരാൾ ചാലക്ക് നിന്നും ഒരാൾ മാഹി നിന്നും ആണ് കയറാനുള്ളത്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും അവസാനം ബുക്ക് ചെയ്തുകൊണ്ട് തന്നെ നമ്മളെ സീറ്റ് ഏകദേശം കുറച്ച് പുറകെ ഭാഗത്തായിട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ K S R T C ട്രിപ്പെല്ലാം പെട്ടെന്ന് തന്നെ അങ്ങ് ബുക്കായി പോയിനി. നമ്മളങ്ങ് തീരുമാനം എടുക്കാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഓരോരാളും പരിചയപ്പെടുത്തിയിട്ട് പിന്നെ ചെറിയ പാട്ടും എൻജോയ്മെൻറ്റ് വേണ്ടേ. K S R T C ആയാലും എൻജോയ്മെൻറ്റിന് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് എല്ലാവരും അവരവർക്ക് അറിയുന്ന രീതിയിൽ പെർഫോമൻസ് ചെയ്യുന്നുണ്ട്, പാട്ടായിട്ടും കവിതയായിട്ടും എല്ലാം. പിന്നെ ഞാൻ ആദ്യമൊന്നും മടിച്ചു നിന്നെങ്കിലും രണ്ടാമത്തെ ദിവസം പാടിന് കേട്ടോ. അപ്പോൾ നമ്മളെ മാളുക്കുട്ടി പാട്ടെല്ലാം പാടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ ഫാമിലി എല്ലാവരും കയറിയിട്ട് പിന്നെ നൈറ്റിൽ കിടന്നുറങ്ങി. നമ്മളിതാ pathanamthitta ബസ് സ്റ്റാൻഡിൽ പോകുന്നതിന് മുന്നേ ഒരു ഹോട്ടൽ റൂമിൽ നിന്ന് ഫ്രഷായി. അതിനുശേഷം ഇതാ ബസ് സ്റ്റാൻഡിലേക്ക് പോയി. ഇനി നമ്മൾ വേറെ ബസ്സിൽ മാറി കയറിയിട്ടാണ് ഗവിയിലേക്ക് പോവുക. അതും K S R T C ആണ്. അപ്പോൾ നമ്മളിതാ ബസ് മാറി കയറി അടുത്ത ബസ്സിൽ എല്ലാം സെറ്റ് ചെയ്തതാണ് gavi ട്രിപ്പിന് വേണ്ടിയിട്ട്. നമ്മളീ പോകുന്നത് ഡിസംബർ വെക്കേഷനാണ് കേട്ടോ. അപ്പോൾ ഡിസംബർ ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടാവും ഗവിയിൽ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ ബസ്സിൽ നിന്ന് നമുക്ക് വേണ്ട സ്വെറ്ററും തൊപ്പിയെല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. കാരണം ബസ് മാറി കയറുന്നതുകൊണ്ട് തന്നെ അത് നമ്മളെ കയ്യിൽ ഉണ്ടാവാതിരിക്കുമ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ വേറെ ഒന്നും ഉണ്ടാവില്ലല്ലോ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊടും തണുപ്പാണ്, സീറോ ഡിഗ്രി വരെ പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ വെറുതെ എടുത്തു, നല്ല ചൂടായിരുന്നു. അങ്ങനെ നമുക്ക് പറയപ്പെടത്തില്ല വിധത്തിലുള്ള തണുപ്പൊന്നും ഉണ്ടായിട്ടില്ല, എന്താണെന്ന് അറിയില്ല. അങ്ങനെ നമ്മളിതാ K S R T C ട്രിപ്പിൻ്റെ രണ്ടാമത്തെ ദിവസം, അത് ഫസ്റ്റ് ഡേ എന്ന് പറഞ്ഞാൽ നൈറ്റിലായിരുന്നു, അത് ബസ്സിൽ തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ pathanamthitta യിൽ ബസ് മാറി കയറി നേരെ ഗവിയിലേക്ക് പോവുകയാണ്. ഭയങ്കര ക്യൂരിയോസിറ്റിയിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ordinary സിനിമയിലെ ഗവിയില്ലേ, ആ ഒരു പിക്ചറായിരുന്നു എൻ്റെ മനസ്സിൽ. ഇനി അവിടെ എത്തിക്കഴിഞ്ഞാൽ അതുപോലെ ഇരിക്കോ എങ്ങനെയാവും എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടികളും പിന്നെ ordinary പാട്ടൊക്കെ എൻജോയ് ചെയ്ത് നമ്മളൊക്കെ പാടിയതാണ്. നമ്മൾ അവസാനം ഗവിയിൽ പോകുന്നതിന് മുന്നേ തന്നെ നമ്മളൊരു കുട്ടവഞ്ചി യാത്രയിലേക്കാണ് കയറുന്നത് കേട്ടോ. കുറച്ച് പോയിന്റുകൾ ഉണ്ടായിരുന്നു, അതൊക്കെ കവർ ചെയ്തിട്ടാണ് ഇനി ഗവിയിലേക്ക് എത്തുക. അങ്ങനെ നമ്മളിതാ കുട്ടവഞ്ചി യാത്രയ്ക്ക് വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. അവിടെ ഓരോരോ ഫാമിലി ഓരോരോ കുട്ടയിൽ അഞ്ച് പേർക്ക് ഇരിക്കാം എന്നായിരുന്നു. അങ്ങനെ നമ്മളിതാ കുട്ടവഞ്ചിയിൽ കയറാൻ വേണ്ടിയിട്ട് പോയി. ടിക്കറ്റൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുന്നേ നമ്മുടെ ഈ K S R T C ട്രിപ്പിൽ എല്ലാ ടിക്കറ്റുകളും ഫ്രീ ആണ് കേട്ടോ. പിന്നെ നമ്മൾ വന്ന അന്ന് നേരത്തെ രാത്രിയത്തെ ഫുഡ് ഞങ്ങൾ കാശ് കൊടുത്തിട്ടായിരുന്നു കഴിച്ചിരുന്നത്. പിന്നെ കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. ചിലതൊക്കെ അത് ട്രിപ്പിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ വെച്ചാൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കയറി നോക്കുക, ഇങ്ങനെ K S R T C ട്രിപ്പിലെല്ലാം പോകാനുള്ളവർ. പിന്നെ റേറ്റ് ഒരു ഇത്തിരി അധികമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ആറായിരത്തി സംതിങ് ഉണ്ടായിരുന്നു ഒരാൾക്ക്. പിന്നെ രണ്ട് നൈറ്റ് വണ്ടി തന്നെയായിരുന്നു, ഒരു നൈറ്റാണ് ഹോട്ടൽ റൂം. അപ്പം ഒരു നൈറ്റിലേക്കും പിന്നെ ബാക്കിയുള്ള ചിലവുകളൊക്കെ കൂടി ഒരു പേഴ്സണ് ആറായിരത്തി സംതിങ് എന്ന് പറയുമ്പോൾ അത് വലിയ ചാർജ് തന്നെയായിട്ടാണ് തോന്നിയത് കേട്ടോ. പൊതുവേ എല്ലാവർക്കും ആ അഭിപ്രായം തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ആറ് വയസ്സും ഏഴ് വയസ്സും എട്ട് വയസ്സും എന്ത് വയസ്സായാലും ആ കുട്ടികൾക്ക് ഫുൾ ടിക്കറ്റ് തന്നെയാണ് എടുക്കുന്നത്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെറിയ നഷ്ടമായിട്ടാണ് തോന്നുന്നത്. പിന്നെ നമ്മുടെ കെ എസ് ആർ ടി സിൻ്റെ ചാർജാണിത്. ബസ്സിലായാലും കുട്ടികൾക്ക് ആറ് വയസ്സ് കഴിഞ്ഞാൽ ടിക്കറ്റ് എടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണോ എന്നറിയില്ല. പക്ഷേ ഒരു ഇത്തിരി കത്തിയായിട്ടാണ് തോന്നിയത്. അതിനുശേഷം ഇതാ കുട്ടവഞ്ചിയിൽ കയറാൻ പോവുകയാണ്. വെള്ളത്തിന് ആഴം കുറവായാലും നമ്മൾ ലൈഫ് ജാക്കറ്റൊക്കെ ഇടണം എന്നുള്ളത് അവിടുത്തെ നിർബന്ധമായ റൂളാണ്. അങ്ങനെ ഇതാ നമ്മൾ രണ്ട് കുട്ടയിലായിട്ടാണ് നമ്മൾ പോയ ടീമെല്ലാം കയറിയിട്ടുള്ളത്. പിന്നെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ പണ്ട് ഞാൻ സ്കൂളിൽ നിന്ന് ടൂറിന് പോകുമ്പോൾ ഇതിൽ കയറിയ ഒരു ചെറിയ ഓർമ്മയുണ്ട് കേട്ടോ. ഇവിടെയാണോ എവിടെയാണെന്നൊന്നും ഓർമ്മയില്ല, ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. പിന്നെ വെള്ളം നല്ല കുറവായിരുന്നു, അടിഭാഗം നല്ല വൃത്തി കാണുന്നുണ്ടായിരുന്നു. പക്ഷെ നല്ല അടിപൊളി വൈബായിരുന്നു കേട്ടോ അവിടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാട്ടിൻ്റെ നടുവിലൂടെ വെള്ളത്തിലിങ്ങനെ പോകുമ്പോൾ അതൊരു പ്രത്യേക സുഖം തന്നെ ഉണ്ടായത്. പിന്നെ അന ആദ്യം അനങ്ങാതൊക്കെ ഇരുന്നു, പേടിയുണ്ടായിരുന്നു. പിന്നെ വെച്ചാൽ എന്തായാലും മുങ്ങാനൊന്നും പോകുന്നില്ല, അത് ഉറപ്പാണ്. നമ്മൾ കാല് നിലത്ത് കുത്തി എണീറ്റ് നിൽക്കാൻ പറ്റുന്ന ആ ഒരു വെള്ളത്തിനുള്ള ആഴം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വെള്ളത്തിൽ ഒരുപാട് മീനും ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഈ ചേട്ടന്മാരില്ലേ, അവരവസാനം ഒരു കറക്ക് കറക്കാനുണ്ട് കുട്ട. അതൊരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എന്താ പറയുക, രാവിലെ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റ് മൊത്തം കലങ്ങി മറിഞ്ഞങ്ങ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചില പ്രായമായ ആൾക്കാരുള്ളവർ ചോദിച്ചിട്ടാണ് കറക്കുന്നത്. പക്ഷെ നമ്മളെ ഒക്കെ നല്ല അടിപൊളിയായിട്ട് കറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. മാളു ഇതാ തല കറങ്ങി അയ്യോ അമ്മയെന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ കുട്ടികളൊക്കെ ഒരുപാട് എൻജോയ് ചെയ്തു. പിന്നെ നമ്മളെ കുട്ട കറങ്ങുന്ന വീഡിയോ അടുത്തുള്ള ആൾ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് ഒന്നൊന്നര കറക്കായി പോയി. പിന്നെ നമ്മളെ ട്രിപ്പിൻ്റെ ഇടയിൽ പരിചയമില്ലാത്ത കുറേ ആൾക്കാരായതുകൊണ്ട് തന്നെ നമുക്ക് അന്യോന്യം അങ്ങനെ വലിയൊരു ക്ലോസ് ആവുന്ന പരിപാടിയൊന്നും ഇല്ല കേട്ടോ. നമ്മളെ കൂടെ മൂന്ന് ഫാമിലി ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങളൊരു കൂട്ടായിട്ട് നിന്നു. പിന്നെ രണ്ടാമത്തെ ദിവസം ആകുമ്പോഴാണ് പിന്നെയും ഓരോരോ ആൾക്കാരുമായിട്ട് നമ്മൾ ജസ്റ്റ് ഒരു ഹായ് ഹലോ ബന്ധം തന്നെ ഉണ്ടായത്. എല്ലാവരും നമുക്ക് ഒരുപാട് അറിയാത്ത ആൾക്കാരല്ലേ, അപ്പം അതിൻ്റെ ഒരു വൈബ് കുറവ് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ എന്തായാലും K S R T C trip ആകുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടാവും, അങ്ങനെ തന്നെയാണ്. അങ്ങനെ അവസാനത്തെ ഞാനൊരു ആഗ്രഹം പറഞ്ഞു, ഇറങ്ങാൻ നേരത്ത് ഞാൻ പറഞ്ഞു എനിക്കൊരു വീഡിയോ സിംഗിളായിട്ട് വേണം, ഞാനൊന്ന് ഇരുന്നോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഓ ഇരുന്നോ, കുറച്ച് ദൂരം കൊണ്ടുപോവാ, പക്ഷെ ചായ കുടിക്കാനോ അല്ലെങ്കിൽ വൈകുന്നേരം എന്തെങ്കിലും എന്താ പറയുക അവരെ എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ട് കുറച്ച് കാശൊക്കെ തരണം കേട്ടാ എന്ന് തമാശ രൂപത്തിൽ പറഞ്ഞു കേട്ടാ. പിന്നെ എനിക്ക് തോന്നി ആ ചേട്ടൻ ഒറ്റക്കാണ് താമസം, ഫാമിലി ഒന്നും ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചായ കുടിക്കാൻ വേണ്ടി ഒരു അമ്പത് രൂപ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ പിന്നെ എന്തായാലും നമ്മൾ പറയുമ്പോൾ തന്നെ ചെയ്തു തന്നില്ലേ. അങ്ങനെ ഇതാ ഞാൻ കുറച്ച് മുന്നോട്ട് പോയി. ഉള്ളിൽ കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെ കറക്കുമെന്ന് അറിയില്ല. നേരത്തെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഇതാ എന്നെ കറക്കാൻ വേണ്ടി കൊണ്ടുപോവാന്ന്. സ്റ്റേഷനിൽ കറങ്ങാൻ വന്ന എന്നെ ഈ ചേട്ടൻ നല്ല രീതിയിൽ അങ്ങ് കറക്കിയിട്ടുണ്ടായിരുന്നു. അവസാനം ഞാൻ നിർത്തോ മതി എന്ന് പറയുമ്പോഴാണ് നിർത്തി തന്നത്.
സ്ഥലം.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
അയ്യടാ, ഒരു കോടീശ്വരന്റെ കിടപ്പ്.
ഇവനെന്താ ദീപശിഖയുമേന്തി ഒളിമ്പിക്സിൽ ഓടാൻ പോണം?
അവനിപ്പോഴും ഓടിക്കൊണ്ടിരിക്കുക, കിതക്കണേ.
എടാ പച്ചായി കിടക്കണ പട്ടി.
അങ്ങനെ കറക്കൊക്കെ കഴിഞ്ഞിട്ട് ഒരു വിധത്തിലായിട്ട് കുറച്ച് സമയം അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ പിന്നെയും ബസ്സിൽ കയറി. ആ സമയത്ത് എല്ലാവരും കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓടി കയറിയത് കൊണ്ട് തന്നെ കുറച്ച് വീഡിയോസും പിന്നെ നമ്മളെ ഗവിയിലെ പാട്ടൊക്കെ വെച്ചിട്ട് റീൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് സമയം എന്താ പറയുക ബസ്സിൽ നിന്ന് കുറച്ച് ക്ലിപ്പും വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ നമ്മളെ യാത്ര കണ്ടിന്യൂ ചെയ്യുവാന്ന്. അപ്പോൾ കുട്ടികളൊക്കെ ഇപ്പം നല്ല ഹാപ്പിയിലായിരുന്നു കേട്ടോ. കുട്ടവഞ്ചിയിലൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് കുട്ടികൾക്കൊക്കെ നല്ല എനർജി വന്നിട്ടുണ്ടായിരുന്നു. രാത്രി കിടന്നുറങ്ങുമ്പം കുറച്ച് എന്താ പറയുക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കഴിഞ്ഞപ്പം നമ്മളെ വണ്ടിയിൽ ഒരു ഗൈഡ് കയറിയിട്ടുണ്ടായിരുന്നു. നമ്മളെ ഗവിയിൽ എന്തൊക്കെ കാണാനുണ്ട്, ഒരുപാട് ഡാമുകളുണ്ട്, അതിനൊക്കെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മളിതാ normal K S R T C ബസ്സാണിത്. ഇതിലാണ് ഗവിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതിൽ കയറിയപ്പോഴത്തേക്കേ നമ്മൾ കുറച്ചും കൂടി അങ്ങ് ഫ്രീ ആയി കേട്ടോ. മറ്റേത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാംഗ്ലൂരൊക്കെ പോകുന്ന ടൈപ്പിലുള്ള ബസ്സായിരുന്നു. ഇത് വെച്ച് കുറച്ച് ഓപ്പണൊക്കെ ആയതുകൊണ്ട് കുറച്ച് എയറും കാര്യങ്ങളൊക്കെ കയറുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ ഗവിയിലേക്ക് എത്താൻ പോവാന്ന്. അപ്പം നിന്ന സ്ഥലത്ത് നിന്ന് ഞാൻ പിന്നെയും റീലും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഇരുന്ന് മടുത്തപ്പം പുറകിൽ പോയി നിന്നിട്ട് പുറകിലെ ഗ്ലാസ്സിലൂടെ എടുത്തതാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ്സിൽ നമുക്ക് എണീറ്റ് നടക്കാനും നമ്മുടെ സാധാരണ നോർമലി ബസ്സിൽ പോകുമ്പോൾ എങ്ങനെയാണ് ടൂറിസ്റ്റ് ബസ്സിൽ പോകുമ്പോൾ അതുപോലെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. കാരണം നമ്മൾ കുറേ അങ്ങ് ഫ്രീ ആയിട്ട് പിന്നെ അതിൽ ഇടപഴകാനൊക്കെ തുടങ്ങി. ദിനുവേട്ടൻ അങ്ങ് ഡോറിനടുത്ത് നിന്നിട്ട് പുറത്തെ കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. കാരണം ഗവിയിൽ പോകുന്ന വഴിയിൽ ഈ മൊത്തം കാട്ടിലും ഒരുപാട് മൃഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒന്നും നിർത്താനോ ഇറങ്ങാനോ ഒന്നും പറ്റില്ല, വണ്ടിയിൽ പോകുമ്പോൾ വേണം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും വിൻഡോയിലൂടെ പുറത്തോട്ട് നോക്കിയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ നമുക്കൊരു അഞ്ചാറ് ഡാമുകളൊക്കെ അവിടെ കാണാനുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് ഡാമിൻ്റെ അടുത്ത് വണ്ടിയൊക്കെ നിർത്തിയിട്ട് അവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ gavi എത്താനായി. അപ്പം ഇവിടെ എത്തുമ്പോഴാണ് ആ നഗ്ന സത്യം മനസ്സിലാക്കിയത്. ordinary സിനിമയിൽ കാണുന്ന ഗവിയല്ല ഇവിടുത്തെ gavi. ആ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ആ സിനിമയിലുള്ള പോസ്റ്റ് ഓഫീസും അമ്പലവും മാത്രമേ അവിടെയുള്ളൂ. ബാക്കിയെല്ലാം വേറെ ഏതോ സ്ഥലത്താണ് ഷൂട്ട് ചെയ്തത്. ഇത് വെറും കൊടും കാടാണ്. ആ ഒരു വൈബോ ആൾതാമസോ ഒന്നും ഗവിയിലില്ല എന്ന സത്യം ഇവിടെ എത്തിയപ്പോഴാണ് നമുക്ക് ഗൈഡ് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതെന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഡാമുകളാണ് കേട്ടോ. അപ്പം രണ്ടര അടി ഇതിന് വലിപ്പമുണ്ട്. ഇതിലൂടെ ഒരു മനുഷ്യന് സുഖമായിട്ട് നടക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. പണ്ട് കാലത്ത് ഉണ്ടാക്കിയ ഡാമാണ്. അങ്ങനെ കുറേ എക്സ്പ്ലനേഷനൊക്കെ നമ്മൾക്ക് ആ ഒരു ഗൈഡ് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഓരോരോ സ്ഥലത്ത് നിർത്തിയ സമയത്ത് അവിടുന്നും കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ പിന്നെയും ഓരോ ഡാമിൽ നിന്ന് പിന്നെയും ഇറങ്ങി ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മുടെ യാത്ര തുടരുവാണ്. അന്നേരത്തേക്ക് പിന്നെ നമ്മൾ ബസ്സിൻ്റെ മുന്നിലൊക്കെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും കെ എസ് ആർ ടി സിയിൽ ഫസ്റ്റ് ടൈം പോകുന്ന ആൾക്കാരും പിന്നെ ഒരുപാട് ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യമായിട്ട് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെയും നമ്മളെ ആൾക്കാരൊക്കെ ആയിട്ട് ജസ്റ്റ് പരിചയപ്പെടും കാര്യങ്ങളൊക്കെ ചെയ്തു. എന്നാലും വലിയൊരു ഫ്രണ്ട്ഷിപ്പല്ല, ഒരു ഹായ് ഹലോ ബന്ധം ഉണ്ടാക്കിയ നിർത്തിയെടുത്തുനിന്ന്. അങ്ങനെ ഇതാ വീണ്ടും നമ്മുടെ യാത്ര എന്താ പറയുക പുറപ്പെടുമ്പോൾ പിന്നെ പുറകിൽ വലിയ ടയറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഫ്രീ ഫ്രീ ആയിട്ട് കുറച്ച് സമയമൊക്കെ ഇരുന്നു. പിന്നെ ഛർദി കാര്യങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു gavi ട്രിപ്പിന് പോകുമ്പോൾ കുട്ടികൾക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ആയിട്ട് ബുദ്ധിമുട്ടുണ്ടാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഒന്നാകെ കാടും അപ്പോൾ ആ കാട്ടിനുള്ള പ്രത്യേക തണുപ്പും എല്ലാം ആയതുകൊണ്ട് തന്നെ വിൻഡോ വിൻഡോയിലൂടെ നല്ല വൈബായിരുന്നു ഇരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ പിന്നെ നമ്മളിതാ ഗവിയിലേക്ക് നമ്മുടെ മെയിൻ പോയിന്റ് ബസ്സിലിരുന്നിട്ടാണ് കണ്ടത്. അത് വേറെ കാര്യം, നമ്മളെ പോസ്റ്റ് ഓഫീസിലോ ആ അമ്പലത്തിലോ ഒന്നും ഇറങ്ങിയിട്ടില്ല കേട്ടാ. അപ്പോൾ ഈ gavi ട്രിപ്പ് പോയപ്പോൾ നമ്മൾ ശരിക്കും വണ്ടിയിലിരുന്നിട്ട് വേണം എല്ലാം കാണാൻ വേണ്ടിയിട്ട്. മൊത്തം കാടാണ്. പിന്നെ ഈ ഡാമും പിന്നെ ഈ പറഞ്ഞ സിനിമ ഷൂട്ട് ചെയ്ത ഒന്ന് രണ്ട് പോയിന്റ് മാത്രമേ അവിടെയുള്ളൂ. പിന്നെ ചില സ്ഥലങ്ങളിൽ കാണാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി കണ്ണിന് കുളിർമയുള്ള സ്ഥലങ്ങളുണ്ടായിരുന്നു കേട്ടോ. അത് ഇവിടെയൊക്കെ ആ ഒരു വെള്ളവും ആ വൈബൊക്കെ നല്ല ഭംഗിയായിരുന്നു. പക്ഷെ അവിടുന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് പിന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഇതാ gavi ഫോറസ്റ്റ് സ്റ്റേഷനാണിത്.
പിന്നെ ഉച്ചഭക്ഷണം.
ഈ gavi ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ അടുത്തുള്ള ഒരു ഹോട്ടലിൽ നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭക്ഷണം നമുക്ക് ഈ K S R T C ട്രിപ്പിൽ ഇൻക്ലൂഡ് ആയിരുന്നു. അത് നല്ല ഭക്ഷണമായിരുന്നു. ചോറ്, മീൻ വറുത്തത്, സാമ്പാർ, തോരൻ എല്ലാം ഉണ്ടായിരുന്നു, അച്ചാറെല്ലാം. അത് നല്ല അടിപൊളി ഫുഡായിരുന്നു. നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതുപോലെ തന്നെയാണ് തോന്നിയത്. പെട്ടെന്ന് തന്നെ കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് എല്ലാവരും ബാത്റൂമിലൊക്കെ പോയി. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും യാത്ര ആരംഭിച്ചു. പിന്നെ കയ്യിൽ ബോട്ടിൽ വെള്ളവും കാര്യങ്ങളെല്ലാം എടുത്ത് വെക്കണം. അവിടെ ഒരു കടയോ നമുക്ക് വേണ്ട സ്നാക്സോ ഒന്നും കിട്ടൂല. പ്ലാസ്റ്റിക് അധികം കൊണ്ടുപോകാനും പാടില്ല. അപ്പം പിന്നെ യാത്ര ചെയ്യുന്നതിനിടയിൽ കുട്ടികളങ്ങ് ഉച്ചക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ അങ്ങ് ഉറങ്ങിപ്പോയിട്ടാ. അപ്പം ഈ ഭക്ഷണം കഴിക്കാൻ എത്തിയ സ്ഥലത്തു നിന്നുള്ള കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളാണ്. ഞാൻ ഭക്ഷണത്തിൻ്റെ സമയത്ത് വീഡിയോ എടുക്കാൻ അങ്ങ് വിട്ടുപോയി. അങ്ങനെ ഇതാ നമ്മുടെ ഗവിയിൽ എന്ന് പറയുന്ന എക്സാക്ട് പ്ലേസിലേക്കാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ gavi ഉള്ള സ്ഥലം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇവിടെയൊക്കെയാണ് സിനിമേൻ്റെ ഷൂട്ടിങ്ങുകളൊക്കെ നടന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വണ്ടിയിൽ പോകുമ്പോഴാണ് അത് കണ്ടത്. പോസ്റ്റ് ഓഫീസും പിന്നെ ആ മഞ്ഞ പെയിൻ്റ് അടിച്ചൊരു അമ്പലമില്ല, പാട്ടൊക്കെ ഷൂട്ട് ചെയ്തത്, അതും മാത്രമാണ് ഉണ്ടായിരുന്നത്.
ordinary സിനിമ എക്സ്പെക്റ്റ് ചെയ്ത് പോയ എനിക്ക് അതൊന്നല്ല ഇടാന്നറിഞ്ഞപ്പോൾ ചെറിയൊരു വിഷമം തോന്നിയിട്ടാ, അയ്യോ ഇവിടെ വന്നിട്ട് അത് കാണാൻ പറ്റിയിട്ടല്ലോ എന്നുള്ളത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലുള്ള ആൾക്കാർ പറഞ്ഞതും അഭിപ്രായവും ഇത് തന്നെയായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വയനാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ കാട് എൻജോയ് ചെയ്യുമ്പോൾ ഒരു സുഖം കിട്ടാറുണ്ട്. പക്ഷേ ഈ ഗവിയിലെ കാടിന് അത്ര വലിയ എൻജോയ്മെൻറ്റും സുഖമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒന്നാകെ നമ്മൾ ഈ വണ്ടിയിൽ പോകുമ്പോൾ രണ്ട് സൈഡിലും കാണുന്ന കാഴ്ചകളാണ്. നമുക്കങ്ങനെ ഇറങ്ങിപ്പോയി കാടിൻ്റെ ഉള്ളിൽ നടക്കാനോ അതിനൊന്നും പെർമിഷൻ അവിടെ ഇല്ല കേട്ടോ. പിന്നെന്ന് വെച്ചാൽ മൃഗങ്ങളെയൊക്കെ കണ്ടതും ചില സമയം ചൂടായതുകൊണ്ട് തന്നെ മൃഗങ്ങൾ പുറത്തോട്ട് വരുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. മുന്നേ ഗൈഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലപ്പം കാണാൻ സാധ്യതയില്ല എന്ന്. ചില ആൾക്കാരൊക്കെ പണ്ട് പോയ സമയത്ത് ആനേനെയൊക്കെ കണ്ടു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കതൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കരിങ്കുരങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു, പന്നി കണ്ടിട്ടുണ്ടായിരുന്നു എന്നല്ലാതെ അങ്ങനെ പ്രത്യേകിച്ച് നമുക്ക് കാണാൻ ഇതാ ഇതാണ് കേട്ടോ ആ അമ്പലം. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. ഈ അമ്പലത്തിലാണ് ordinary സിനിമയിലെ പാട്ട് ഷൂട്ട് ചെയ്തത്. ഇത് കാണാൻ പറ്റി, അതുകൊണ്ട് വലിയ ഭാഗ്യം കേട്ടോ. കാരണം അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ട്രിപ്പ് നമ്മളെ മൈൻഡിൽ നമ്മളൊരു പിക്ചർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതെല്ലാം തകർന്ന് തരിപ്പണായി പോയ വിഷമത്തിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒന്ന് രണ്ട് സ്ഥലം കണ്ടത്. ഇതാണ് ആ പോസ്റ്റ് ഓഫീസ് കാര്യങ്ങളെല്ലാം. ബാക്കിയുള്ള റൂമും കാര്യങ്ങളും ആൾതാമസം ഒന്നും ഇവിടെ ഇല്ല. അതൊക്കെ സിനിമയിൽ കഥകൾ മാത്രമായിരുന്നു. അപ്പോൾ ഇതാണ് ആ പോസ്റ്റ് ഓഫീസ്. പിന്നെ നമ്മൾ മെയിനായിട്ട് കണ്ടത് ഡാമുകളായിരുന്നു. പിന്നെ നമ്മളെ K S R T C ട്രിപ്പിൻ്റെ ഫസ്റ്റ് ഡേ ആണ് ഇന്ന്. ഫസ്റ്റ് ഡേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യാത്ര പുറപ്പെട്ട നൈറ്റ് ബസ്സിലായിരുന്നു. പിറ്റേ ദിവസമാണ് ഞാൻ ഫസ്റ്റ് ഡേ ആയിട്ട് പറയുന്നത് കേട്ടോ. ഇനി അടുത്തൊരു ദിവസത്തെ വീഡിയോ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഇത് കഴിഞ്ഞിട്ടില്ല, ഇന്ന് വൈകുന്നേരം വരെയുള്ള വീഡിയോ ആണ് ഞാൻ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മുടെ gavi ഡാമിൻ്റെ, ഒരുപാട് ഡാമുണ്ട്, അതിലൊരു ഡാമിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്നിട്ട് നമുക്ക് കുറച്ച് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ നമുക്ക് ഇറങ്ങി നടക്കാനും ഫോട്ടോസ് എടുക്കാനും ഒക്കെ പറ്റിയിട്ടുണ്ട്. ഇതിലാണ് നമ്മുടെ സിനിമയിൽ എന്താണ് ഉള്ള ഒരു സീൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ഡാമിൻ്റെ അടുത്ത് വെച്ചിട്ട്. അപ്പോൾ അത് നല്ല സുഖമായിട്ട് തോന്നി. കാരണം ഇവിടെ മാത്രം നമുക്ക് ഇങ്ങനെ ഇറങ്ങി നടന്ന് എല്ലാം ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തെല്ലാം ഇങ്ങനെ ആ വണ്ടിയിൽ നിന്ന് കാണാനും പിന്നെ ജസ്റ്റ് ഒന്ന് ഒരു ഒരു മിനിറ്റോളം ഇറങ്ങിയിട്ട് നോക്കാനും മാത്രമേ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതൊരു ചർച്ചായിരുന്നു കേട്ടോ. ചർച്ചിലേക്ക് നമ്മൾ കയറിയിട്ടൊന്നുമില്ല. അവിടെ നിന്നപ്പോൾ ഞാനൊരു ഫോട്ടോ എടുത്തതാണ്. അങ്ങനെ ഇവിടെ നല്ല ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുന്ന് എല്ലാവരും കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു, അതുപോലെ നമ്മളും എടുത്തു. അത് കഴിഞ്ഞ് നമ്മളിതാ വീണ്ടും പോകുന്നത് അടുത്ത ഡെസ്റ്റിനേഷനിലേക്കാണ്. അപ്പോൾ നമ്മൾ ഗവിന്ന് യാത്ര തിരിക്കുവാണ്. ഇവിടെ കുറേ പശുക്കളെയൊക്കെ മേയിച്ചിട്ട് ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഈവനിങ് ടൈം ആകുമ്പോഴത്തേക്ക് pathanamthitta ജില്ലയിൽ നിന്ന് idukki ജില്ലയിലേക്ക് കയറുവാണ് കേട്ടോ. അപ്പം നമ്മൾ വൈകുന്നേരത്തെ സമയത്തെ സ്പെൻഡിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പരുന്തുമലയിലേക്കാണ്. അപ്പോൾ അവിടെ പോയി അവിടെ കുട്ടി കുറേ കുട്ടികൾ പട്ടം പറത്തുണ്ട പറത്തുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ എന്താ പരുന്തുമലയിലെ പരുന്തിനെ കാണുന്നുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ മലേൻ്റെ ഏതൊരു ഷേപ്പും പരുന്ത് പോലെ ഉണ്ടോ എന്നൊക്കെ വീക്ഷിച്ചിട്ട് നമ്മുടെ സായാഹ്നം പരുന്ത് മലയിൽ നിന്നിട്ട് നമ്മൾ എൻജോയ് ചെയ്തു. പിന്നെ അവിടുന്ന് ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ ട്രിപ്പിൻ്റെ ഒന്നാമത്തെ ദിവസം ഇതാണ് വിശേഷങ്ങൾ. അപ്പം ഇതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞു, K S R T C trip പോകാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനതിൻ്റെ കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ തുറന്ന് നോക്കിയാൽ മതി. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഡേയിലെ ട്രിപ്പ് ഇവിടെ അവസാനിക്കുവാണ്. അടുത്ത രണ്ടാമത്തെ ഡേയിലെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അത് മസ്റ്റായിട്ട് കാണണം. അപ്പോൾ എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് ആ രണ്ടാമത്തെ ദിവസത്തെ യാത്രയായിരുന്നു. അപ്പം എല്ലാവരും വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം രണ്ടാമത്തെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ ഡബ് ചെയ്യാനും കാര്യങ്ങളൊക്കെ വെയിറ്റിംഗ് ആണ്. അപ്പം നിങ്ങളും വീഡിയോ വന്നു കഴിഞ്ഞാൽ കാണണം. നിങ്ങളെ വിലയേറെ അഭിപ്രായം അതിലൂടെ അറിയിക്കണം. ട്രിപ്പിന് പോകാൻ ആഗ്രഹം ഉള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഓക്കെ, ബൈ.